ഇങ്ങോട്ട് ക്രോസ് ചെയ്യും, ഇങ്ങോട്ട് ക്രോസ് ചെയ്യും.
വാൽപ്പാറയിലെ തേയിലത്തോട്ടത്തിൽ നിന്നിട്ട് കാട്ടി നോക്കി.
anwar
ഷോർട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കണേ, ഓർമ്മ ഉണ്ടാവുള്ളൂ.
വീഡിയോ ആണ്.
വരയാടാണേ.
ഞങ്ങളിപ്പോൾ വാൽപ്പാറയിലാണുള്ളത്. ആതിരപ്പള്ളി vazhachal വഴി valparai എത്തി. ഞങ്ങൾ aliyar ചുരം 40 ഹെയർ പിൻ ബെൻഡുകളുള്ള aliyar ചുരം വഴി ഇറങ്ങുന്ന ഒരു അതിമനോഹരമായ ഒരു ഡ്രൈവിംഗ് റൂട്ടാണിത്. ഞങ്ങൾ വാൽപ്പാറയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിരപ്പള്ളി വെള്ളച്ചാട്ടം കഴിഞ്ഞ് vazhachal ഫോറസ്റ്റ് ഏരിയയും ക്രോസ് ചെയ്ത് പുഴയെല്ലാം ക്രോസ് ചെയ്ത് ഞങ്ങൾ കാട് കയറി. കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ ആനക്കയം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾക്ക് ആനയൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല. ഫോറസ്റ്റുകാർ കൺട്രോൾഡ് ഫയർ നടത്തുന്നുണ്ട് ഇവിടെ, കാട്ടുതീ തടയാൻ വേണ്ടി.
sholayar ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടിൻ്റെ വാൽവ് ഹൗസ് ആണിത്, പെൻസ്റ്റോക്ക് പാർക്ക്. sholayar ഡാമിൻ്റെ കാച്ച്മെന്റ് ഏരിയയാണ്.
ഈ കാഴ്ചയെല്ലാം നമുക്ക് ചാലക്കുടിയിൽ നിന്ന് malakkaplara എത്തുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഫോറസ്റ്റ് ഡ്രൈവിൽ തന്നെ കാണാൻ സാധിക്കും. നല്ലൊരു ഫോറസ്റ്റ് ഡ്രൈവ് തന്നെയാണിത്. vazhachal തൊട്ട് malakkaplara വരെ. malakkaplara എത്തിക്കഴിഞ്ഞാൽ പിന്നെ തേയിലത്തോട്ടങ്ങളാണ് തുടങ്ങുന്നത്.
ഇതാണ് sholayar ഡാം. നമ്മൾ താഴെ അപ്പർ sholayar ഡാം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്, malakkaplara വഴി.
sholayar ഡാമാണ്. ഡാമിൽ വെള്ളം വളരെ കുറവാണിപ്പോൾ.
ഇങ്ങോട്ട് ക്രോസ് ചെയ്യും, ഇങ്ങോട്ട് ക്രോസ് ചെയ്യും. anwar ഷോട്ട് ചെയ്തോളൂ.
ഞാൻ ഷോർട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കണേ.
വീഡിയോ ആണ്. ഞാൻ
ഇതുപോലുള്ള ആനിമൽസൊക്കെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മളൊരു സൈഡിൽ ഒതുക്കിയിട്ട് കൊടുത്താൽ മതി, അവർ കൂളായിട്ട് അങ്ങ് നടന്നു പോയിക്കോളും. ഇതാണ് valparai. ചെറിയൊരു ടൗണാണ് കേട്ടോ.
valparai വന്നാൽ സ്ഥിരം കഴിക്കുന്ന റെസ്റ്റോറൻ്റാണിത്, ഗ്രീൻ ഹോട്ടൽ.
ഒരു ദിവസം valparai സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് chinnakallar ഫാൾസിലൊക്കെ പോവാം. ഇതാണ് chinnakallar ഫാൾസ്. ഫാൾസിലേക്ക് പോകുന്ന വഴിയാണിത്. ഇതാണ് nirar dam, പോകുന്ന വഴി തന്നെയാണ്. ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന മിസ്റ്റി ക്രീക്ക് റിസോർട്ടിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
കുരങ്ങന്മാർക്ക് ക്രോസ് ചെയ്യാനുള്ള വഴിയാണ് മുകളിൽ.
ഇറക്കി വണ്ടി നിർത്ത്.
അവിടെ നിൽക്കേ,
തുറക്കല്ലേ തുറക്കല്ലേ തുറക്കല്ലേ. എന്റെ ഇജ്ജ് വരുമ്പോത്തിന് ഇതാവും. ഇത് ഇവിടെ മാത്രം കാണുന്ന സാധനം കേട്ടോ.
സിംഹവാലനാ.
ഇത് ഗവൺമെന്റ് പ്രോപ്പർട്ടി ആണ്.
അല്ലല്ലോ,
പ്രൈവറ്റ് ആണോ?
ആയിരിക്കും.
ഓരോന്ന്.
തിരക്ക് കുറഞ്ഞൊരു മൂന്നാർ, അതിനാണ് valpara. മൂന്നാറിൻ്റെ അതേപോലെ തന്നെ തണുത്ത ക്ലൈമറ്റുമാണ്.
മനുഷ്യന്റെ ഫോണിൽ എന്താ ക്ലിയർ anwar?
ആളിയാറിലേക്ക് ചുരം ഇറങ്ങുകയാണ് കേട്ടോ. സൂപ്പർ റോഡാണ്, നല്ല ഡ്രൈവാണ്. ഇത് മൂന്നാറിലേക്കുള്ള പോലെ തന്നെ ജഗരണ്ട മരങ്ങൾ ധാരാളം ഉണ്ട് കേട്ടോ.
താഴത്തേക്ക് വിടണ്ടോ?
ഇവിടെ നോക്കിയാൽ ഹെയർപിൻ വളവുകളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ആ ക്യാമറ റെഡിയാ. ഒന്ന് അടുപ്പിക്ക് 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 അടുപ്പിക്ക്. നീ ഓഫാക്കല്ലേ ഓഫാക്കല്ലേ ഓഫാക്കല്ലേ. ഒന്ന് ബാക്ക് അടിക്കോ, ഒന്ന് ബാക്ക് അടിക്കോടാ.
അതെ, വണ്ടി.
അയ്യോ സാറില്ല, കുറച്ച് എൻ്റെ എടുക്കടി.
അവിടെ 500 മുന്നിലാ.
കണ്ടു കണ്ടു.
എന്റെ കുട്ടികളൊക്കെ ആ.
എവിടെ? ആ ആ മുന്നോട്ട് എടുക്ക്, മുന്നോട്ട് എടുക്ക്.
ഇതൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ നിങ്ങൾ. ഞാൻ എന്തോ പോരണമെന്ന് പറഞ്ഞു. ഓ, ചെറിയ കുട്ടിക്ക്.
ചെറിയ കുട്ടി കുറച്ചുകൂടി മുന്നോട്ട് എടുത്തേ മോനെ.
ഒരു പശുവിന്റെ പോലെ അല്ലേ? അത് മുതലായില്ലേ?
അത് മുതലായി.
അതെന്താണ് കിട്ടല.
ഇട്ടതേ ഓർമ്മ ഉണ്ടാവുള്ളൂ.
ഇതെടാ എന്ത് ഭംഗിയത്. ഇതിന്റെ ചെയിൻ നോക്കി anwar.
ചെറിയ
അതിന്റെ കാലം നോക്കി നോക്കിയാ എങ്ങനെ സാധാ കാണാം.
എന്താ
ഹെയർപിൻ ബെൻഡുകളൊക്കെ ഇറങ്ങി aliyar ഡാമിൻ്റെ ഏറ്റവും അടിഭാഗത്തെത്തി. ഇവിടെ നിന്ന് നല്ല പുഴമീനൊക്കെ കിട്ടും. അത് തൂക്കിയിട്ട് എടുക്കണ കണ്ടില്ലേ.
എത്ര?
30 ரூபா.
എത്ര അവിടെ?
20 റുപ്യ.
20 രൂപ.
20 അവിടുന്ന് 20 റുപ്യക്ക് വാങ്ങി.
20 ரூபா.
ബാ,
பைனாப்பிள் விலை வச்சுங்க.
ആ ആ
നമ്മൾ അവിടുന്ന് 20 റുപ്യക്കല്ലേ വാങ്ങിയേ.
25 ரூபாய்க்கு தானே வாங்கினீங்க.
aliyar dam. Aliyar ഡാമിന് തൊട്ട് താഴെയാണ് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഉണ്ട്.
ടോപ്പ് സ്ലിപ്പ് 30 കിലോമീറ്റർ. നമ്മൾ ആളിയാർന്ന് മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് പോകുന്നു, pollachi പോവാതെ. ടോപ്പ് സ്ലിപ്പ് എന്ന് വെച്ചാൽ parambikulam വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്.
പറമ്പിക്കുളത്തേക്കൊന്നും ഞങ്ങൾ പോയില്ല. ഞങ്ങൾക്ക് ramasheri idli തിന്നാനൊരു പൂതി. അപ്പോൾ ഞങ്ങൾ നേരെ മടങ്ങുന്ന വഴി രാമശ്ശേരിയിലേക്ക് വിട്ടു.
ആയുരമ്പലത്തിൽ ഉഷപൂജ തൊഴുവാൻ.
ഇവിടെ വന്ന പ്രമുഖരൊക്കെ ഫോട്ടോ ഉണ്ട്. ഇഡ്ഡലിൻ്റെ ഷേപ്പ് ദോശൻ്റെ പോലെയാണ്.
അതെങ്ങനെ കഴിക്കല്? ഓ, ഇവിടുത്തെ സ്പെഷ്യൽ പൊടിയാണിത്. ഈ പൊടി എടുക്കുക, പിന്നെ എണ്ണ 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 അല്ലേ? മിക്സ് ആക്ക്. ഓ, അങ്ങനെയല്ലേ? ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഈ ramasheri idli എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണല്ലോ. അതുകൊണ്ട് അത് കഴിക്കാനുള്ളൊരു കൗതുകം കൊണ്ട് പോയതാണ്. കുഴപ്പമില്ല, വൺ ടൈം കഴിക്കബിളാണ്. ഞങ്ങൾ കഴിച്ചു, അവിടുന്ന് മടങ്ങി. അതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ തീരാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.